Hi hello welcome back to Ishaboutique YouTube channel. അപ്പോൾ നമുക്ക് ഗൗണിന്റെ ഓഫർ വന്നിട്ടുണ്ട്. ടു ഗൗൺസ് ആണ് ഓഫർ വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. ലിമിറ്റഡ് ഓഫറാണ്. വൺ വീക്ക് നമ്മൾ ഈ ഓഫർ കണ്ടിന്യൂ ചെയ്യുകയുള്ളൂ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. അടിപൊളി ഗൗൺസ് ആണ്. ഫാബ്രിക് മെറ്റീരിയൽ വരുന്നത് ക്രഷ് റയോൺ ആണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് വിത്ത് ലൈനിങ് ആണ്. റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊൻപത് ഓഫർ പ്രൈസ്. പിന്നെ ഇത് സിംഗിൾ റേറ്റിലാണെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. ഇത്രയും കളേഴ്സും ഇത്രയും മോഡൽസുമാണ് ഇത് അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. പറഞ്ഞതനുസരിച്ചാണ് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അടുത്ത പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത് ദേ അടിപൊളി കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഇദ്ദാഹോ പാറ്റേൺ സൂട്ടാണ് വന്നിരിക്കുന്നത്. ഡിസൈനർ വരുന്നത് മുഗൾ തീമാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇത് ഫ്ലോറൽ കലി കുർത്തി പാൻറ്റും ദുപ്പട്ട സെറ്റുമാണ്. പ്രീമിയം ഫൈൻ കോട്ടൺ ഫാബ്രിക് ആണ്. ഇതിന്റെ സൈസസ് വരുന്നത് thirty six, thirty eight, forty, forty two, forty four ആണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. Full stock ready to dispatch ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കണം. നല്ല അടിപൊളി വർക്കൊക്കെയുള്ള അടിപൊളി ചുരിദാറാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കണം. ഇത് നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. ഇതിന്റെ വേറെ കളേഴ്സ് ഇല്ല. ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പം സൈസ് മറക്കണ്ട, thirty six, thirty eight, forty, forty two, forty four ഇത്രയും സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. എന്റെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രോഡക്റ്റ് വേണ്ടവർ ചെക്ക് ചെയ്യുക.